ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ കിരൺ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇപ്പോൾ ഓർഡറുകൾ ഒരുപാട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണി അടുത്ത് പറയുന്നുണ്ട്, കല്യാണി നമുക്കിപ്പോൾ നിന്ന് തിരിയാൻ പോലും സമയമില്ല കേട്ടോ, അത്രമാത്രം ഓർഡർ വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ കല്യാണിക്ക് സന്തോഷമാവാണ്. അമ്മേനെയും അച്ഛനെയും കൂടി നമുക്ക് കമ്പനിയിലേക്ക് വിളിക്കായിരുന്നു എന്ന് കല്യാണി പറയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാ കല്യാണി. അപ്പോൾ അവർ പറഞ്ഞു വീട്ടിൽ നിന്ന് തന്നെ വർക്ക് ചെയ്തോളാന്ന്. ഏകദേശം കണക്കും കാര്യങ്ങളൊക്കെ അവർ നോക്കുന്നുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിലൊരു സമാധാനം ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണി അപ്പുറത്ത് ക്യാബിനിലുണ്ടാവും കിരണേട്ടാ, കുറച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കിരൺ കല്യാണി അപ്പുറത്തെ ക്യാബിനിൽ പോവാണ് ഇന്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ആ സമയത്താണ് അവിടേക്ക് മേ I coming എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി കയറി വരുന്നത് കേട്ടോ. കല്യാണി യെസ് എന്ന് പറയുമ്പോഴേക്കും ഒരു സ്റ്റൈല് മോഡൽ വേഷത്തിലാണ് ആ പെൺകുട്ടി വരുന്നത്. അപ്പോൾ ഹായ് മാഡം, കല്യാണി മാഡം അല്ലേ? അതെ മാഡം, എൻ്റെ പേര് സ്റ്റെഫി എന്നാണ്. മാഡം ഇരിക്കൂ എന്ന് കല്യാണി പറയാണ്. മാഡം ഞാൻ വന്നതേ എൻ്റെ വീട്ടിന് നല്ലൊരു ഇന്റീരിയർ വർക്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആണോ, മാഡത്തിൻ്റെ പ്രോപ്പർട്ടി എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് മാഡം എന്ന് പറയുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഇന്റീരിയർ വർക്ക് ചെയ്യണത് ആരാണെന്ന് ഞാൻ ഈ നാട്ടിൽ അന്വേഷിച്ചപ്പോഴേക്കും മേഡമാണ് ഈ കമ്പനിയാണെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് കല്യാണി മാഡത്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, TV-യിലും പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് എനിക്ക് മേഡം തന്നെ എൻ്റെ ബിൽഡിങ്ങിന് ഇന്റീരിയർ വർക്ക് ചെയ്യണമെന്ന് നിർബന്ധമാണ്. മേഡത്തിന് വിരോധമില്ലാന്നാണെങ്കിൽ എനിക്ക് വർക്ക് ചെയ്ത് തരാവോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മേഡം, ചെയ്തു തരാലോ. എപ്പോഴത്തേക്കാ? എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ വേണം, എൻ്റെ വിവാഹമാണ് അടുത്ത് തന്നെ, അപ്പം അതിന് മുമ്പ് തന്നെ ചെയ്യണമെന്നുണ്ട്. ഓക്കെ മേഡം, പറ്റുന്നത് നേരത്തെ തന്നെ ചെയ്തു തരാം. മേഡം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ ആ എൻ്റെ പ്രോപ്പർട്ടി കാണാൻ വേണ്ടി പോയാലോ എന്ന് പറയുമ്പോഴേക്കും അയ്യോ മേഡം, നാളെ ഞങ്ങൾക്ക് വേറൊരു അറേഞ്ച്മെൻ്റ് ഉണ്ട്, വേറൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആയതോ ശരി, എന്നാൽ അടുത്ത ദിവസം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സ്റ്റെഫി അവിടെ നിന്ന് കല്യാണിയുടെ കൈയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവാണല്ല. ഇപ്പം അഡ്വാൻസ് എന്തെങ്കിലും തരണോ? വേണ്ട മേഡം, ഞങ്ങൾ വന്നിട്ട് അത് കാര്യങ്ങളൊക്കെ നോക്കട്ടെ, വീടും കാര്യങ്ങളൊക്കെ നോക്കട്ടെ, അതിനുശേഷം അഡ്വാൻസ് വാങ്ങിക്കാം. ഞങ്ങൾ ഒരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ അത് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. അപ്പം മേഡം അഡ്വാൻസും തരണ്ട, ആദ്യം ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന രീതിയിൽ ഞാനൊന്ന് നോക്കട്ടെ, അതിനുശേഷം നമുക്ക് അഡ്വാൻസും കാര്യങ്ങളൊക്കെ തന്നാൽ മതി എന്ന് കല്യാണി പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് സ്റ്റെഫി അവിടെ നിന്ന് പോകുന്നുണ്ട്. സ്റ്റെഫീനെ കാണുമ്പോൾ തന്നെ കിരണിൻ്റെ വശപശകം ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. കിരൺ പറയുന്നുണ്ട്, അവളുടെ നോട്ടത്തിലും ഭാവത്തിലൊക്കെ എന്തോ ഒരു വശപശകുള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ കല്യാണി എന്ന് പറയാണ്. ഒരു കുഴപ്പമില്ല കിരണേട്ടാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്തിനാ വശപശക്ക് കാണിക്കണത്, നമ്മൾ ജസ്റ്റ് ഒരു ഇന്ത്യൻ വർക്കല്ലേ ചെയ്യേണ്ടത്. അത് ശരിയാ. പിന്നെ മറ്റവനുണ്ടല്ലോ കല്യാണി, ആര്? വിക്രമാദിത്യൻ. അവൻ പരോളിൽ ഇറങ്ങിയിട്ടുണ്ടെന്നാ ഇന്നലെ ജയിൽ സൂപ്രണ്ട് വിളിച്ചു പറഞ്ഞത് അച്ഛനാ. നിങ്ങൾ ടെൻഷൻ ആവണ്ട വെച്ചിട്ട് ഞാൻ പറയാതിരുന്നത്. അപ്പൊ അവൻ പരോളിൽ ഇറങ്ങിയിട്ടുണ്ടോ കിരണേട്ടാ? അതെ ഇറങ്ങിയിട്ടുണ്ടെന്നാ കേട്ടത്. എങ്കിൽ നമ്മളെല്ലാവരും സൂക്ഷിക്കണോ അല്ലേ? സൂക്ഷിക്കണം. അവൻ പരോളിൽ ഇറങ്ങണത് എന്തിനാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ തനിക്ക് ഊഹിക്കാലോ. എനിക്കറിയാം കിരണേട്ടാ അവൻ എന്തിനാ പരോളിൽ ഇറങ്ങണേന്ന്. എന്തായാലും നമ്മളെല്ലാവരും സൂക്ഷിക്കണം എന്ന് പറയാണ്. അതേ കല്യാണി, സൂക്ഷിക്കണം. കാരണം അവർ മുമ്പിൽ വന്ന് കുത്തണ ഒരാളല്ല, പുറകേന്ന് കുത്തി വീഴ്ത്തുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും സൂക്ഷിക്കണം എന്ന് പറയാണ്. എന്തായാലും ഈ സ്റ്റെഫി മാഡത്തിന്റെ വർക്ക് നമുക്ക് എപ്പോൾ പോയി നോക്കാൻ പറ്റും? നാളെ മരിയ മാഡത്തിന്റെ വർക്ക് നോക്കാന്ന് പറഞ്ഞല്ലേ, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പോയി നോക്കാൻ കല്യാണി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ മരിയയുടെ വർക്ക് നോക്കാൻ വേണ്ടി കിരണും കല്യാണിയും മരിയ പറഞ്ഞ പ്ലോട്ടിലേക്ക് എത്തുക കേട്ടോ. അവിടെ എത്തുമ്പോഴേക്കും മരിയ മനോഹരത്ത് പറയണ്ട, മനോഹറെ, ഞാനിവിടെ നല്ലൊരു അടിപൊളി പ്ലോട്ട് വാങ്ങിച്ച കാര്യം നിന്നോട് പറഞ്ഞില്ലേ? ഹോ, ഒന്നും പറയണ്ട, നല്ല സൂപ്പർ പ്ലോട്ടാണ്. നമ്മൾ എന്താ പറയേണ്ടത്, അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നഗരത്തിലെ കാഴ്ചകൾ ഫുള്ള് കാണാൻ പറ്റും. പിന്നെ കുറച്ച് പച്ചപ്പുണ്ട്, എല്ലാം കൊണ്ട് ഒത്തിണങ്ങിയ ഒരു പ്ലോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ പൊന്നു വില കൊടുത്ത് വാങ്ങിച്ചതാണ്. ഒരുപാട് പേര് അതിൻ്റെ പുറകെ നടന്നാണ് ആ പ്ലോട്ടിന് പുറകെയിൽ. പക്ഷേ എനിക്കറിയാവുന്ന ഒരു ആളുടെ പ്ലോട്ടായതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു അതങ്ങോട്ട് വാങ്ങിച്ചു. നമ്മൾ അമേരിക്ക പോയിട്ടൊക്കെ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് നിൽക്കാനൊക്കെ ആ നാട്ടിൽ വന്ന് നിൽക്കണമെന്ന് തോന്നുമ്പോൾ ഈ ഒരു സ്ഥലം നമുക്ക് ഉപയോഗിക്കാമല്ലോ. അത് നന്നായി മരിയ. അല്ല, അവിടെ നീ എത്ര നില ബിൽഡിങ്ങാണ് പണിയണത്? ഞാനൊരു 3 നില ബിൽഡിങ്ങാണ് പണിയാന്ന് വിചാരിച്ചത്, പിന്നെ 2 നിലയിലേക്ക് ഒതുക്കി എന്ന് പറയാണ്. അന്ന് നമുക്ക് ആ പ്ലോട്ടൊന്ന് പോയി നോക്കിയാലോ? അല്ല, നീ പ്ലോട്ട് വാങ്ങിച്ച കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ, നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ പേരിൽ മാത്രമല്ല, നമ്മുടെ പേരിലാണ് ആ പ്ലോട്ട് വാങ്ങിച്ചിരിക്കണത്. അതെയോ? രജിസ്ട്രേഷൻ എൻ്റെ പേരിലായിരുന്നു, പക്ഷെ അത് നിൻ്റെ പേരിലും കൂടി ആക്കാതെ ഞാൻ തീരുമാനിച്ചിരിക്കണത്. ഓ മോളു, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്നേ. സത്യം പറഞ്ഞാൽ അതിന് കോടിക്കണക്കിന് രൂപ കിട്ടുന്ന പ്ലോട്ടാണെന്ന് പറയാണ്. മനോഹറിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടുവാട്ടോ. നാളെ തന്നെ നമുക്ക് ആ പ്ലോട്ടിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണം, നമുക്ക് നാളെ അവിടെ വരെ പോകണമെന്ന് പറയുമ്പോൾ ശരി നമുക്ക് നാളെ പോകാമെന്ന് മനോഹറും പറയാണ്. അങ്ങനെ മരിയ മനോഹറിനെയും കൂട്ടിക്കൊണ്ട് ആ പ്ലോട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോഴും മരിയ പറഞ്ഞിട്ടില്ല ഇത് കിരണും കല്യാണിയാണ് ഇതിന്റെ ഇന്റീരിയർ വർക്കും അതുപോലെ തന്നെ കൺസ്ട്രക്ഷനൊക്കെ ചെയ്യണത് ഇവരാണെന്ന് മരിയ പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മനോഹർ ഭയങ്കര സന്തോഷത്തിലാണ് മരിയയുടെ കൂടെ പോണത്, ആ പ്ലോട്ടും കാര്യങ്ങളൊക്കെ കാണാമെന്ന് വെച്ചിട്ട്. അവിടെ എത്തുമ്പോഴേക്കും മനോഹർ അവിടെ ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് കിരണും കല്യാണിയും അവിടെ എത്തുകയാണ്. ഇവരെ കിരണനും കല്യാണി കാണുമ്പോൾ തന്നെ മനോഹർ അവിടെ നിന്നിട്ട് പതുക്കെ അങ്ങോട്ട് മുങ്ങുവാട്ടോ. കിരണനും കല്യാണിക്ക് കാര്യം മനസ്സിലായിട്ടോ. അങ്ങനെ അവർ ചോദിക്കുന്ന, അവരിങ്ങനെ കല്യാണത്തിൽ പറയുന്നുണ്ട്, കിരൺ, കല്യാണി ഇത് മനോഹറിന്റെ എന്തെങ്കിലുമൊക്കെ ഭാര്യയോ അല്ലെങ്കിൽ അവന്റെ പുതിയ സെറ്റപ്പ് ആരെങ്കിലും ആണോ? അങ്ങനെ അവനെ വഴിയുള്ളൂ. പാവം പെൺകുട്ടി, മനോഹറിന്റെ സ്വഭാവം ഒന്നും അറിയില്ലല്ലോ, വാ നമുക്ക് ചോദിച്ചു നോക്കാന്ന് പറയാണ്. അല്ല, മേഡത്തിന്റെ കൂടെ വുഡ്ബി വരുമെന്ന് പറഞ്ഞല്ലോ. അയ്യോ, അവൻ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നോ? ചിലപ്പോൾ വല്ല ഫോൺ വന്നപ്പോൾ മാറി നിന്നതായിരിക്കും. ഓഹോ, മേഡത്തിന്റെ വുഡ്ബിയുടെ പേരെന്താ എന്ന് കിരൺ ചോദിക്കുമ്പോൾ എൻ്റെ വുഡ്ബിയുടെ പേര് മനോഹർ എന്നാ എന്ന് പറയാണ്. കല്യാണി അപ്പൊ തന്നെ കിരണിന്റെ മുഖത്തേക്കും കിരൺ കല്യാണിന്റെ മുഖത്തേക്കും നോക്കുന്നുണ്ട്. എന്താ, എന്ത് പറ്റി? ഒന്നുമില്ല മേഡം, ഞങ്ങൾക്കൊരു മനോഹർ എന്ന് പറഞ്ഞ ഒരാളെ അറിയാം, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. മാഡത്തിന്റെ ആള് ഇവിടെ വന്നിട്ട് അവിടെ ഓടിപ്പോണത് ഫോൺ ചെയ്യണ്ടെന്നായിരിക്കും, പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോണത് കണ്ടു, അപ്പൊ അയാളാണോ എന്നൊരു സംശയമുണ്ട് എന്ന് പറയാണ്. ആണോ, നിങ്ങൾക്ക് പരിചയമുള്ള ചിലപ്പോ നിങ്ങൾക്ക് കണ്ടു പരിചയം വല്ലതും ഉണ്ടാവായിരിക്കാം എന്ന് പറയാണ്.
പക്ഷെ അദ്ദേഹം അമേരിക്കയിലാണ് സ്റ്റേ ചെയ്യണമെന്ന് പറയുമ്പോൾ അപ്പോൾ ഉറപ്പിച്ച്, അല്ല മാഡത്തിന്റെ കല്യാണം കഴിഞ്ഞായിരുന്നോ? കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒരു മിന്നുകെട്ട് പള്ളിയുടെ മുമ്പ് വെച്ച് നടന്നു. അല്ല നിങ്ങളെന്താ ഇങ്ങനെ സംശയത്തോടെ ചോദിക്കണം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല മാഡം, നമുക്ക് പ്ലോട്ട് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറയണം. അങ്ങനെ പ്ലോട്ടും കാര്യങ്ങളൊക്കെ നോക്കേണ്ട കിരണും കല്യാണിയും അങ്ങനെ അവിടെ നല്ലൊരു ബിൽഡിംഗ് തന്നെ, അതായത് നല്ലൊരു വീട് തന്നെ വെച്ചെടുക്കാന്ന് പറയാണ്. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമാവണം. പക്ഷെ മരിയടുത്ത് സത്യങ്ങളൊക്കെ പറയാൻ വേണ്ടി തന്നെ കിരണും കല്യാണിയും തീരുമാനിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ സ്റ്റെഫി ആണെന്നുണ്ടെങ്കിൽ നേരെ പോകുന്നത് വിക്രത്തിന്റെ അടുത്തേക്കാണ്. വിക്രത്തോട് പറയുന്നുണ്ട്, നീ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എങ്കിൽ വളരെ ഉപകാരം. നമ്മൾ തമ്മിലുള്ള ഈ ഡീൽ ഒരിക്കലും ആ കിരണും കല്യാണും അറിയരുത്, മണത്തറിയുന്ന ജാതിയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മീറ്റിംഗ് കുറച്ച് ഇങ്ങനെ ഒരുപാട് കാണുന്ന മീറ്റിംഗ് ഒക്കെ ഒഴിവാക്കണം, ഫോണിലൂടെ സംഭാഷണം മാത്രം മതി. അത് പെട്ടെന്ന് നിന്നെ കാണാൻ തോന്നിയോണ്ട് വന്നതാടാ എന്ന് സ്റ്റെഫി പറയുമ്പോൾ വിക്രം പറയണ്ടേ, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്തേ പറ്റൂ. നീ എത്ര കല്യാണിനെയും കൂട്ടിക്കൊണ്ട് ആ നിന്റെ വീടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നീ വരണം, ഇന്റീരിയർ വർക്ക് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അതെ അവിടെ വെച്ചിട്ട് ഞാൻ കല്യാണിനെ കൊല്ലും, അതാണ് എൻ്റെ തീരുമാനം എന്ന് വിക്രം പറയാണ്. അങ്ങനെ വിക്രം ഈ സ്റ്റെഫി എന്ന പെൺകുട്ടിയായിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മുടെ പ്രകാശൻ കാണുന്നുണ്ട് കേട്ടോ. അതാണ് വഴിയരികെ വെച്ച് പ്രകാശൻ വിക്രത്തിനെ കാണുന്ന ഭാഗം കാണിച്ചില്ലേ, ആ സമയത്ത് വിക്രം ഇട്ടിരിക്കുന്ന ഡ്രസ്സും സ്റ്റെഫിനെ കാണുമ്പോൾ ഇടുന്ന ഡ്രസ്സും ഒന്ന് തന്നെയാണ്. അപ്പൊ പ്രകാശൻ അതിന് തൊട്ടും മുമ്പാണ് വിക്രത്തെ കാണുന്നത്. അതുകൊണ്ട് പ്രകാശൻ ഇവരെയും കാണുന്നുണ്ട്. പ്രകാശന് സംശയം തോന്നുവാണ്, ഇവൻ ഇത് ഏത് പെൺകുട്ടിയുടെ സംസാരിക്കുന്നത്, ഇവന്റെ പുതിയ ഏതെങ്കിലും കല്യാണം കഴിക്കാൻ വന്ന പെണ്ണാണോ, അതോ അവൻ ഏതെങ്കിലും കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണോ, എന്തായാലും ആ പെണ്ണിന്റെ മട്ടും ഭാവമൊന്നും ശരിയല്ല എന്ന് പ്രകാശന് മനസ്സിലാവാണ്. പ്രകാശൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ എടുക്കുന്നുണ്ട്. കാരണം പ്രകാശനായിരിക്കും നമ്മുടെ മിക്കവാറും കല്യാണിയുടെ ഈ ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് കല്യാണിനെ രക്ഷിക്കുന്നത്, അത് 100% ഉറപ്പാണ്. അതിനുവേണ്ടി തന്നെയാണ് പ്രകാശൻ വിക്രത്തിനെ വഴിയരികെ വെച്ച് കാണുന്നതും സംസാരിക്കുന്നതും. അതിനുശേഷം വിക്രം നമ്മുടെ ആ സ്റ്റെഫീനെ കാണുന്നത്. കാരണം വിക്രത്തിന് എന്തോ ഒരു ഉദ്ദേശമുണ്ടെന്ന് ദുരുദ്ദേശമുണ്ടെന്ന് പ്രകാശനെ മനസ്സിലാവാണ്. അതുകൊണ്ട് തന്നെ പ്രകാശൻ വിക്രത്തിന്റെ ഓരോരോ നീക്കങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി തന്നെ പ്രകാശൻ വിക്രത്തിന്റെ പുറകിലോട്ടുള്ള ആ ഒരു ഓട്ടം തുടങ്ങുകയാണ്. കുറച്ചൊക്കെ പ്രകാശൻ വിക്രത്തിനോട് അനുബന്ധം ഇങ്ങനെ കൂടെ നിൽക്കണ പോലെയൊക്കെ ആക്ട് ചെയ്യും കേട്ടോ. കാരണം വിക്രത്തിന്റെ തനി സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, വിക്രത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ വിക്രം അങ്ങനെ ഒരുപാട് അങ്ങോട്ട് പ്രകാശനെ അടുപ്പിക്കില്ല. കാരണം എന്താണെന്നറിയാവോ, പ്രകാശൻ രാഹുലിനെ ചതിച്ചു എന്ന് രാഹുൽ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പ്രകാശന് ഒരു ചെറിയൊരു അകൽച്ച വെച്ചിട്ടാണ് വിക്രം ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും വിക്രത്തിന്റെ സ്റ്റെഫിയുടെ ഈ ഒരു കുരുക്കിൽ നിന്ന് കല്യാണിനെ രക്ഷിക്കുന്നത് നമ്മുടെ പ്രകാശൻ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.